മുന്നാട് പീപ്പിൾസ് കോളേജിൽ നടന്നുവന്ന കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം സമാപിച്ചു. അഞ്ചു നാളുകളിലായി നടന്ന കലാമേളയുടെ സമാപന സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
സർവകലാശാല വിദ്യാർത്ഥികൾക്കായി സംസ്ഥാനതലത്തിൽ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഇതിനു മുന്നോടിയായുള്ള ആദ്യ ആലോചനാ യോഗം ചേർന്നതായും പല സർവകലാശാലയിലുമുള്ള മികവുറ്റ പ്രതിഭകൾക്ക് പരസ്പരം പരിചയപ്പെടാനും തങ്ങളുടെ കലാവാസനകൾ മാറ്റുരയ്ക്കാനുമുള്ള ഗംഭീരമായ വേദിയാകും അതെന്നും മന്ത്രി പറഞ്ഞു. മുന്നാട് പീപ്പിൾസ് കോളേജിൽ നടന്നുവന്ന ഈ വർഷത്തെ കണ്ണൂർ സർവകലാശാല കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളാണ് യുവജനോത്സവങ്ങൾ സമ്മാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ക്യാമ്പസ് ജീവിതത്തിലെ ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള അനുഭവം ഏതാണ് എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം ആളുകൾക്കും അത് കലോത്സവത്തിന്റെ അനുഭവങ്ങളായിരിക്കും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അങ്ങനെയല്ലേ? ക്യാമ്പസുകളുടെ നിറപ്പകിട്ട് ഏറ്റവും മനോഹരമായ വിധത്തിൽ മനസ്സിൽ മുദ്രിതമാകുന്നത് കലോത്സവങ്ങളുടെ അനുഭവങ്ങളിലൂടെയാണ്. കുട്ടികളുടെ കലാപരമായ വാസനകളും സവിശേഷമായിട്ടുള്ള മൗലികതയും ഒക്കെ വളർത്തിയെടുക്കുന്നതിന് ഏറ്റവും അധികം പ്രയോജനപ്പെടുത്താവുന്ന പ്ലാറ്റ്ഫോമുകളാണ് യുവജനോത്സവ വേദികൾ.
സർക്കാരിന്റെ ഒന്നാമത്തെ പരിഗണന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കാണ്. കഴിഞ്ഞ നാല് വർഷ കാലയളവിൽ ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചിലവഴിച്ചതെന്നും അടിസ്ഥാന സൗകര്യത്തിന്റെ വിപുലീകരണത്തിന്റെ കാര്യത്തിലും കേരളം ഏറെ മുന്നിലാണെന്നും മന്ത്രി വ്യക്തമാക്കി. ചടങ്ങിൽ university union chairperson T P Akhila അധ്യക്ഷയായി. ചലച്ചിത്ര താരം ഗായത്രി വർഷ, സിനിമാ സംവിധായകൻ അമീർ പള്ളിക്കൽ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. സർവകലാശാല വൈസ് ചാൻസലർ സീനിയർ പ്രൊഫസർ ബിജോയ് നന്ദൻ ആമുഖഭാഷണം നടത്തി. സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ N Sukanya, doctor A Ashokan, E Chandramohan, D S S doctor T P Nafeesa Baby, registrar professor Joby K Jose, Karadka block panchayat vice president K Ramani, Bedadukka ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രുതി, കലോത്സവം സംഘാടക സമിതിയുടെ മുഖ്യ രക്ഷാധികാരി വി വി രമേശൻ, Kasaragod ജില്ലാ ആസൂത്രണ സമിതിയിലെ സർക്കാർ നോമിനി സി രാമചന്ദ്രൻ, സംഘാടക സമിതി working chairperson E Padmavathi, MUNNAD college principal K Lukose, Bedadukka panchayat ആസൂത്രണ സമിതി അംഗം എം അനന്തൻ, സർവകലാശാല vice chairperson Ananya Chandran, union vice chairperson Muhammad Fafas, union Kasaragod executive Prajeena, union joint secretary K P Suryajith എന്നിവർ സംബന്ധിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ബിപിൻ രാജ് പായം സ്വാഗതവും സംഘടനാ സമിതി ജോയിന്റ് കൺവീനർ വിഷ്ണു ചേരിപ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kuttikol.